ഏത് പൊട്ടി പൊളിഞ്ഞ ഫോണായിരുന്നാൽ പോലും തന്നെ നിങ്ങൾ എക്സ്ചേഞ്ചിന് കൊണ്ടുവരാണെങ്കിൽ തന്നെ നിങ്ങൾക്ക് പുറത്തുനിന്ന് കിട്ടുന്നതിനേക്കാളും തന്നെ കിടിലനായിട്ടുള്ള ഒരു എക്സ്ചേഞ്ച് റേറ്റോട് കൂടിയിട്ട് തന്നെ നിങ്ങൾക്ക് ഫോൺ ഇവിടെ നിന്ന് സ്വന്തമാക്കാനായിട്ട് കഴിയുന്നതാണ്.
ഷോപ്പിലൊക്കെ കൊടുക്കുന്നേക്കാളും ഒരു 5000, 10,000, 20,000, ഐഫോണിലൊക്കെ ഒരു 20,000 ഡിഫറൻസ് ഒക്കെ വരും ഇവിടുത്തെ ഫോണുകൾക്ക്.
ഓക്കെ,
ആൻഡ്രോയിഡ് ഫോൺസ് നിലവിലിവിടെ 3999, 4000, 3000 റേഞ്ചിലൊക്കെ ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്ന ആൻഡ്രോയിഡ് ഫോൺസുകളുണ്ട്.
പ്രൊജക്ടർ തുടങ്ങിയിട്ട് തന്നെ ഐഫോൺ, ഗോൾഡ് കോയിൻ എല്ലാം തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതാണ്.
വിത്തിൻ 1 ഡേയ്സ് കസ്റ്റമേഴ്സിന് ഈ കൊറിയേഴ്സൊക്കെ എത്തുന്നതായിരിക്കും.
നമ്മൾ ഇന്ന് എത്തിയിരിക്കുന്നത് AL FALAH TRADING COMPANY. Second hand ഫോണും അതുപോലെ തന്നെ ഹോൾസെയിൽ റീറ്റെയിൽ നിരക്കിൽ തന്നെ നമുക്ക് സൗത്ത് ഇന്ത്യയിൽ തന്നെ പേര് കേട്ട ഒരു സ്ഥാപനമാണ് കേട്ടോ അൽഫലാഹ് കമ്പനി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമുക്കിവിടെ ഒട്ടനവധി സെലിബ്രിറ്റീസും കാര്യങ്ങളൊക്കെ തന്നെ വന്ന് ഷൂട്ട് ചെയ്തിട്ടുള്ള ഒരു കിടിലനായിട്ടുള്ള ഒരു സ്ഥലമാണ്. നമുക്ക് സെക്കൻഡ് ഹാൻഡ് ഫോണും കാര്യങ്ങളൊക്കെ തന്നെ ഫുള്ളായിട്ട് തന്നെ വില കുറവിൽ നമുക്ക് കിട്ടുന്നതാണ്. ആൻഡ്രോയിഡ് ഫോൺ നമുക്കിവിടെ വെറും സ്റ്റാർട്ട് ചെയ്യുന്നതെന്ന് പറയുന്നത് 3999 രൂപയ്ക്കാണ് കേട്ടോ സ്റ്റാർട്ട് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇതുപോലത്തെ കിടിലനായിട്ടുള്ള ഐഫോൺസും കാര്യങ്ങളൊക്കെ തന്നെ നിലവിൽ നമ്മളുടെ അടുത്ത് അവൈലബിൾ ആണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ തന്നെ ഞാൻ നമ്പറും അതുപോലെ തന്നെ ലൊക്കേഷൻ ആയിട്ടുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ തന്നെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിലോട്ട് നിങ്ങൾ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഫുൾ ആയിട്ടുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അൽഫലാഹ് ട്രേഡിംഗ് കമ്പനിയിലാണ് കേട്ടോ നമ്മളിപ്പോൾ ഉള്ളത്. ഇവിടെ ഫ്രഷും സെക്കൻഡ് ഹാൻഡ് രീതിയിൽ തന്നെ മൊബൈൽ ഫോണൊക്കെ തന്നെ നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ കിടിലനായിട്ടുള്ള ഓഫേഴ്സ് ഒക്കെ തന്നെ നമുക്കിപ്പോൾ ഓണം പ്രമാണിച്ചൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനത്തെ രീതിയിൽ തന്നെ നിങ്ങൾക്ക് ഫോണും അതുപോലെ തന്നെ നിങ്ങൾക്ക് ഒരുപാടധികം തന്നെ സമ്മാനങ്ങൾ, ഗോൾഡ് കോയിൻ തുടങ്ങി ഒട്ടനവധി ഓഫേഴ്സൊക്കെ കൂടിയിട്ടാണ് കേട്ടോ നമ്മുടെ അൽഫലാഹ് കമ്പനി നമുക്ക് എന്തായിരുന്നാലും കിടിലനായിട്ടുള്ള ഓഫേഴ്സൊക്കെ തരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലുള്ള കിടിലൻ ഫ്രഷ് ആയിട്ടുള്ളതും അതുപോലെ തന്നെ സെക്കൻഡ് ഹാൻഡ് ആയിട്ടുള്ള ഫോണൊക്കെ തന്നെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ തന്നെ നിങ്ങൾ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തായിരുന്നാലും എത്തിച്ചേരുന്നതാണ്. അപ്പോൾ ഇതിനെ പറ്റിയിട്ടുള്ള കൂടുതലായിട്ടുള്ള ഡീറ്റെയിൽ നമുക്ക് സ്ഥാപനത്തെ പറ്റിയിട്ടുള്ള ഫുൾ ആയിട്ടുള്ള ഡീറ്റെയിൽ നമുക്ക് എന്തായിരുന്നാലും അൽഫലാഹിന്റെ ഓണർ ആയിട്ടുള്ള ഇക്കാന്റെ അടുത്ത് തന്നെ നമുക്ക് ചോദിക്കാം. അപ്പോൾ ഇക്ക, ഇപ്പൊ ഈ നിലവിൽ നമ്മളിപ്പം ചെയ്തുകൊണ്ടിരിക്കുന്ന ഫോണിന്റെ സെയിലൊക്കെ എങ്ങനെയാണോ ഉള്ളത്? ഇപ്പൊ നിലവിലെ ഓഫേഴ്സ് ഒക്കെ?
നമുക്കിത് ഡെയിലി ഡെയിലി പോകുന്ന സ്റ്റോക്കുകളാണ്. ആക്ച്വലി ഇതിപ്പോൾ നമ്മൾ ഈ സ്റ്റോക്കുകൾ നമുക്ക് ഒരു ഡേ കഴിഞ്ഞ് സെക്കൻഡ് ഡേ മാത്രമേ ഹോൾഡിങ് പറ്റുന്നുള്ളൂ. Because നമ്മൾ ഓൺലൈനിലും കൂടി ഞങ്ങൾ സർവീസ് ചെയ്യുന്നുണ്ട്.
ഓക്കെ, അപ്പൊ സൈറ്റും നമുക്ക് അങ്ങനെയൊക്കെ ഉണ്ടല്ലേ?
അതിനനുസരിച്ച് സൈറ്റ്, വെബ്സൈറ്റ് കാര്യങ്ങൾ, പേജ് ഉണ്ട്, ഇൻസ്റ്റാഗ്രാം പേജ് ഉണ്ട്.
സൈറ്റ്
നമ്മളതിനനുസരിച്ച് വാട്സപ്പിൽ കൂടി ആ ഒരു അപ്ഡേഷൻ കൊടുക്കുന്നുണ്ട്. ഓൺലൈനിൽ അപ് ടു ഡേറ്റഡ് ഉള്ള ഡീറ്റെയിൽസ്, ഇന്ന് വരുന്ന സ്റ്റോക്കുകൾ ഇന്ന് തന്നെയാണ് നിങ്ങൾ സെയിൽ ചെയ്യുന്ന പോകുന്ന രീതിയിലുള്ള കണ്ടീഷനിൽ ഫാസ്റ്റായിട്ട് മൂവ്മെൻറ്റ് കാര്യങ്ങൾ ചെയ്യുന്നു. സ്പീഡ് കൊറിയർ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫ്രീ ആയിട്ട് തന്നെയാണ് ഷിപ്മെൻറ്റ് ചെയ്യുന്നത്.
നമുക്ക് ഓൾ ഇന്ത്യ ഡെലിവറിയും കാര്യങ്ങളൊക്കെ?
ഓൾ ഇന്ത്യ, നമ്മൾ ഇന്ത്യക്ക് പുറത്തും സപ്ലൈ ചെയ്യുന്നുണ്ട്. അതുപോലെ നമുക്കിവിടെ ബ്രാഞ്ചായിട്ട് ഇവിടെ ശ്രീലങ്കയിലുണ്ട്, അതുപോലെ തമിഴ്നാട് തിരുനെൽവേലിയിലുണ്ട്, ദുബായിലുണ്ട്, ചൈനയിലുണ്ട്, ഹോങ്കോങ്ങിലുണ്ട്. ഇതൊക്കെ നമ്മുടെ ബ്രാഞ്ച്. അവിടെയൊക്കെ നമ്മുടെ ബ്രദേഴ്സ് തന്നെയാണ് കൈകാര്യം ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ. അപ്പോൾ നമുക്കിപ്പോൾ നിലവിൽ ഇപ്പം ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള മോഡലൊക്കെ ആയിട്ടുള്ള ഫോണൊക്കെ ഏതൊക്കെയാണ് നിലവിലുള്ളത്?
ഉറപ്പായിട്ടും ലേറ്റസ്റ്റ് ആയിട്ടുള്ള 15 Pro Max, ഇനി ഇറങ്ങാൻ പോകുന്ന 16 വരെ ഇവിടെ ഓർഡേഴ്സ് ഓൾറെഡി വന്നിട്ട് ബുക്ക് ചെയ്തിട്ടുണ്ട്. ഇനി ഐഫോണിൽ ലേറ്റസ്റ്റ് ഇറങ്ങാൻ പോകുന്ന മോഡൽസിന് വരെ ഇവിടെ ബുക്കിംഗ് ഉണ്ട്. ഞങ്ങൾ ഓൾറെഡി ഷോപ്പിനും കൂടി സപ്ലൈ ചെയ്യുന്നുണ്ട്. ഹോൾസെയിൽ ഷോപ്പിന് ഓൾമോസ്റ്റ് കേരള സൗത്തും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നമ്മൾ സപ്ലൈ ചെയ്യുന്നുണ്ട്. അവിടെ നിന്നൊക്കെ ഷോപ്പ് ഞങ്ങളിവിടെ സപ്ലൈ ചെയ്യുന്നതിന് ഓൾറെഡി ഓർഡർ എടുത്തിട്ടാണ് ഞങ്ങൾ കൊറിയർ എടുക്കുന്നത്. പിന്നെ നമുക്ക് നമ്മുടേതായ പാവപ്പെട്ട നമ്മുടെ മലയാളികളായ ഇവിടുത്തെ കസ്റ്റമേഴ്സിനൊക്കെ കിട്ടാൻ വേണ്ടി നമ്മൾ ചെറിയ റേറ്റിൽ തന്നെയാണ് കൊടുക്കുന്നത്. നമ്മൾ ഇത്രയും ക്വാണ്ടിറ്റി പർച്ചേസ് ചെയ്യുന്നത് കൊണ്ട് തന്നെ നമുക്ക് ചെറിയ ലെവലിൽ ചെറിയ ഇവിടെ ഷോപ്പിലൊക്കെ കൊടുക്കുന്നേക്കാളും ഒരു 5000, 10,000, 20,000, ഐഫോണിലൊക്കെ ഒരു 20,000 ഡിഫറൻസ് ഒക്കെ വരും ഇവിടുത്തെ ഫോണുകൾക്ക്.
ഓക്കെ. അപ്പോൾ നമുക്കിപ്പോൾ നിലവിൽ ആൻഡ്രോയിഡ് ഫോൺ സ്റ്റാർട്ടിംഗ് റേറ്റ് എത്ര ആയിരിക്കും നമ്മുടെ ഇവിടെ നിലവിൽ?
ആൻഡ്രോയിഡ് ഫോൺസ് നിലവിലിവിടെ 3999, 4000, 3000 റേഞ്ചിലൊക്കെ ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്ന ആൻഡ്രോയിഡ് ഫോൺസുകളുണ്ട്.
ഓക്കെ. അപ്പോൾ ഒരു 4000 രൂപ കൊണ്ടുവന്നു കഴിഞ്ഞാൽ തന്നെ നമുക്കൊരു കിടിലനായിട്ടുള്ള ഒരു സ്മാർട്ട് ഫോൺ നമുക്ക് എടുക്കാൻ പറ്റും.
സ്മാർട്ട് ഫോണിനോടൊപ്പം തന്നെ നമ്മൾ ആകർഷകമായ സമ്മാനങ്ങൾ, ഗിഫ്റ്റ് വൗച്ചർ കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. ബാക്കി അതിനനുസരിച്ച് ഇവിടെ കസ്റ്റമർ വരുന്നവർക്ക് ഫുള്ളായിട്ട് നമ്മൾ ഫോളോ അപ്പ് ചെയ്യുന്നുണ്ട്, അവർക്ക് വേണ്ടിയുള്ള പുതിയ പുതിയ കാര്യങ്ങൾ. പിന്നെ ഐഫോണുകൾ നമ്മൾ 8999, 7999, 7 രൂപ ആ റേഞ്ചിലൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന ഫോണുകളൊക്കെ നമ്മളിവിടെ നിലവിലുണ്ട്. മാർക്കറ്റിൽ എത്തുന്നേക്കാളും പ്രോഫിറ്റബിൾ ആയിട്ടാണ് ഞങ്ങളിവിടെ കൊടുക്കുന്നത്. 5000 മുതലുള്ള ആൻഡ്രോയിഡ്സും ഐഫോൺസും നമ്മൾ സപ്ലൈ ചെയ്യുന്നുണ്ട്. നിലവിൽ നമ്മുടെ അടുത്ത് 5000 മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന ആൻഡ്രോയിഡും ഐഫോൺസും മുതലുള്ള സ്റ്റോക്കുകൾ ഇവിടെ നിലവിലുണ്ട്.
ഫോൺ ഏതുമാകട്ടെ 5000 രൂപ സ്റ്റാർട്ട് ചെയ്ത് തന്നെ നിങ്ങൾ ഇവിടെ നിന്ന് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ തന്നെ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത് 999-ന്റെ ഒരു കിടിലനായിട്ടുള്ള ഒരു എയർപോഡാണ് കേട്ടോ നിങ്ങൾക്ക് എന്തായിരുന്നാലും കിട്ടാനായിട്ട് പോകുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ ഇവിടെ 10,000 രൂപയ്ക്ക് തന്നെ നിങ്ങൾ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ കിടിലനായിട്ടുള്ള ഐബോളിന്റെ നല്ല ഒരു അടിപൊളി ടാബാണ് കേട്ടോ കിട്ടുന്നത്. അൽഫലാഹിന്റെ തന്നെ ഫേസ്ബുക്കും ഇൻസ്റ്റാഗ്രാമും കൂടെ തന്നെ എന്റെ ഒരു ഇൻസ്റ്റാഗ്രാമും കൂടെ തന്നെ നിങ്ങൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ തന്നെ നിങ്ങൾക്ക് എന്തായിരുന്നാലും കിട്ടാൻ പോകുന്ന ഒരു കിടിലനായിട്ടുള്ള ഐഫോൺ ആണ് കേട്ടോ നിങ്ങൾക്ക് എന്തായിരുന്നാലും കിട്ടുന്നത്. അതുപോലെ തന്നെ കമന്റിൽ നിങ്ങളുടെ രണ്ട് സുഹൃത്തിനെ ഒന്ന് മെൻഷൻ ചെയ്യുക.
iPhone 13.
അതിനോടൊപ്പം തന്നെ നിങ്ങൾ അൽഫലാഹ് പേജ് ഒന്ന് മസ്റ്റായിട്ട് ഫോളോ ചെയ്യുക. എങ്കിലായിരിക്കും കേട്ടോ നിങ്ങൾക്ക് എന്തായിരുന്നാലും ഈ ഒരു കിടിലനായിട്ടുള്ള ഫോൺ നിങ്ങൾക്ക് കിട്ടാനായിട്ട് പോകുന്നത്. കൂടാതെ തന്നെ ഇവർ വേറൊരു വെറൈറ്റി രീതിയിൽ തന്നെ നമ്മൾ ചെയ്യുന്നുണ്ട്, കൂപ്പൺ രൂപത്തിൽ തന്നെ ചെയ്യുന്നുണ്ട്. ഗോൾഡ് കോയിനൊക്കെയാണ് കേട്ടോ നമ്മൾ എന്തായിരുന്നാലും ഇവിടെ കൊടുക്കുന്നത്. 15,000 രൂപ മുകളിൽ നമ്മൾ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ തന്നെ കിടിലനായിട്ടുള്ള ടാബും കാര്യങ്ങളൊക്കെ തന്നെ നമുക്ക് അടിപൊളിയായിട്ട് തന്നെ അവൈലബിൾ ആയിട്ട് കിട്ടുന്നതാണ്. നിങ്ങൾ ജസ്റ്റ് ഒന്ന് ചിന്തിച്ചു നോക്കാം, നമുക്ക് ഏതൊരു സ്ഥാപനത്തിൽ പോയി കഴിഞ്ഞാൽ പോലും തന്നെ 5000 രൂപ നിരക്കിലായിരിക്കും നമ്മൾ എന്തായിരുന്നാലും ഒരു ഫോൺ മാക്സിമം വാങ്ങുന്നത്. അപ്പൊ അതിന്റെ കൂടെ തന്നെ ഒരു കിടിലനായിട്ടുള്ള ഒരു ഗിഫ്റ്റും കൂടെ കിട്ടിക്കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും? അപ്പോൾ ആ ഒരു രൂപത്തിലാണ് ബാക്കിയുള്ള എല്ലാം തന്നെ നമുക്കിവിടെ കിട്ടുന്നത്. പ്രൊജക്ടർ തന്നെ ഐഫോൺ, ഗോൾഡ് കോയിൻ എല്ലാം തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഫുൾ ആയിട്ടുള്ള ഡീറ്റെയിൽ തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. 5000 രൂപയ്ക്ക് പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് കിടിലനായിട്ടുള്ള എയർപോഡ്, അതുപോലെ തന്നെ ടാബ്, ഐഫോൺ, ഗോൾഡ് കോയിൻ എല്ലാം തന്നെ നമുക്ക് കിട്ടുന്നതാണ്. സ്മാർട്ട് വാച്ച്, അതുപോലെ തന്നെ പ്രൊജക്ടർ എല്ലാം തന്നെ നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാം തന്നെ കിട്ടുന്നതാണ്. നിങ്ങൾക്ക് നിലവിൽ കാണാൻ കഴിയും ഫോണൊക്കെ തന്നെ ഫ്രഷ് ആയിട്ടുള്ളതും അതുപോലെ തന്നെ സെക്കൻഡ് ഹാൻഡ് ആയിട്ടുള്ള ബോക്സ് പീസ്, സീൽഡ് ആയിട്ടുള്ള എല്ലാം തന്നെ നമുക്ക് ഇവിടെ നിലവിൽ അവൈലബിൾ ആണ്. ഓൾ ഇന്ത്യ തന്നെ നമുക്ക് ട്രാൻസ്പോർട്ടേഷനും കാര്യങ്ങളൊക്കെ തന്നെ അവൈലബിൾ ആണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം.
ഓൾ ഇന്ത്യ ഫ്രീ ആയിട്ട് ഷിപ്മെൻറ്റ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ കൊറിയേഴ്സൊക്കെയാണ് ഇപ്പോൾ ഇവിടെ കിടക്കുന്നത്. നമ്മളിതുപോലെ direct free shipping all India within 1 days കസ്റ്റമേഴ്സിന് ഈ കൊറിയേഴ്സൊക്കെ എത്തുന്നതായിരിക്കും. നമ്മൾ ഓൾ ഇന്ത്യ തന്നെ ഇവിടെ ഫ്രീ ആയിട്ട് ഷിപ്മെൻറ്റ് ചെയ്യുന്നുണ്ട്. ഇതിന് എക്സ്ട്രാ പേയ്മെൻറ്റ് കാര്യങ്ങളൊന്നും വരുന്നില്ല.
അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു സ്ഥാപനത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഏത് പൊട്ടി പൊളിഞ്ഞ ഫോണായിരുന്നാൽ പോലും തന്നെ നിങ്ങൾ എക്സ്ചേഞ്ചിന് കൊണ്ടുവരാണെങ്കിൽ തന്നെ നിങ്ങൾക്ക് പുറത്തുനിന്ന് കിട്ടുന്നതിനേക്കാളും തന്നെ കിടിലനായിട്ടുള്ള ഒരു എക്സ്ചേഞ്ച് റേറ്റോട് കൂടിയിട്ട് തന്നെ നിങ്ങൾക്ക് ഫോൺ ഇവിടെ നിന്ന് സ്വന്തമാക്കാനായിട്ട് കഴിയുന്നതാണ്. അതാണ് കേട്ടോ നമ്മുടെ ഇവിടുത്തെ പ്രത്യേകത എന്ന് പറയുന്നത്.
കൂടാതെ തന്നെ നമ്മൾ അധികം റഫ് യൂസ് ആയിട്ടുള്ള ഫോൺസ് ഒന്നും അല്ല കേട്ടോ ഇവിടെ എന്തായിരുന്നാലും പ്രദർശിപ്പിക്കുന്നത്. സിംഗിൾ സ്ക്രാച്ച് പോലും ഇല്ലാത്ത കിടിലനായിട്ടുള്ള ലൈറ്റ് യൂസ് ആയിട്ടുള്ള ഫോൺസൊക്കെയാണ് കേട്ടോ നിലവിൽ നമ്മളിപ്പോൾ സെയിൽ ചെയ്യുന്നത്. അതിനോടൊപ്പം തന്നെ ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും ഷോപ്പിലൊക്കെ കൊടുക്കുന്നതുകൊണ്ട് തന്നെ ആ ഒരു രൂപത്തിലുള്ള കിടിലനായിട്ടുള്ള ഫോൺസൊക്കെയാണ് കേട്ടോ. 12 മാസത്തെ വാറണ്ടിയും നമ്മൾ അതിൻ്റെ കൂടെ നൽകുന്നുണ്ട്. അതുപോലെ തന്നെ 3 ദിവസം യൂസ് ചെയ്ത ഫോൺ തുടങ്ങിയിട്ട് തന്നെ ഒരുപാടധികം തന്നെ ലൈറ്റ് യൂസ് ആയിട്ടുള്ള ഫോൺസൊക്കെയാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. റഫ് യൂസ് ആയിട്ടുള്ള ഫോണൊന്നും തന്നെ നമ്മുടെ സ്ഥാപനത്തിൽ നിലവിലില്ല. സിംഗിൾ സ്ക്രാച്ച് പോലും ഇല്ലാത്ത കിടിലനായിട്ടുള്ള ഫോൺസൊക്കെയാണ് കേട്ടോ നമ്മുടെ സ്ഥാപനത്തിൽ കൊടുക്കുന്നത്.
അപ്പോൾ എന്തായിരുന്നാലും നിലവിലിപ്പോൾ നമ്മൾ പറഞ്ഞ കാര്യമല്ലാതെ തന്നെ കൂടുതലായിട്ടുള്ള ഡീറ്റെയിൽ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ തന്നെ വാട്സാപ്പിൽ ഞാൻ നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു നമ്പറിലോട്ട് മാത്രം നിങ്ങൾ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഫുള്ളായിട്ടുള്ള ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ഓൾ ഇന്ത്യ ട്രാൻസ്പോർട്ടേഷനും കാര്യങ്ങളൊക്കെ തന്നെ അവൈലബിൾ ആണ്. എക്സ്ചേഞ്ച് അവൈലബിൾ ആണ്. 24 മണിക്കൂർ തന്നെ കസ്റ്റമർ സർവീസും നിങ്ങൾക്ക് എന്തായിരുന്നാലും കിട്ടുന്നതാണ്. അപ്പോൾ എന്തായിരുന്നാലും എല്ലാവരും ഈ ഒരു ഓണം ഓഫർ എല്ലാവരും തന്നെ ഒന്ന് യൂസ് ചെയ്യുക. നല്ല രീതിയിലുള്ള ഓഫേഴ്സും കാര്യങ്ങളൊക്കെ തന്നെ നിലവിലുണ്ട്. നല്ല കിടിലനായിട്ടുള്ള ഫോൺസൊക്കെയാണ് കേട്ടോ നിലവിലുള്ളത്. അപ്പോൾ Thanks for watching.